ഭൂമിയെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ശ്രദ്ധിക്കൂ നിങ്ങൾ. ഖുർആൻ തന്നെ അള്ളാഹു എടുത്തു പറയുകയാണ്. അള്ളാഹു ഭൂമിയെക്കുറിച്ച് പറഞ്ഞത് അലം നജ്അലിൽ അർള മിഹാദാ, ഭൂമിയെ നാം നിങ്ങൾക്ക് തൊട്ടിലാക്കി തന്നില്ലയോ എന്ന് പരിശുദ്ധ ഖുർആൻ. ഭൂമി മനുഷ്യർക്ക് തൊട്ടിലാവേണ്ട സ്ഥലമാണെന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. തൊട്ടിൽ പരിചയമില്ലാത്ത ആളുകളാരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാനടക്കം എല്ലാവരും തൊട്ടിൽ കിടന്നവരാവും. ഒരു കുട്ടിക്ക് തൊട്ടിലെ പ്രകാരമാണോ അതേപോലെയാണ് ഭൂമി മനുഷ്യന് തൊട്ടിൽ പോലെയായി നിലകൊള്ളേണ്ട സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ ഭൂമി ഒരിക്കലും മനുഷ്യർക്ക് എതിരാവരുത് എന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. സൃഷ്ടാവായ അള്ളാഹുവാണിത് പറയുന്നത് എന്ന് ഓർക്കണം. അപ്പൊ ഭൂമി മനുഷ്യന് തൊട്ടിൽ പോലെയാവേണ്ട സ്ഥലമാണ്. എന്റെ സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, മനുഷ്യകുലം തൊട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? മനുഷ്യനെന്നാണോ ഉണ്ടായത് അന്ന് മുതലേ മനുഷ്യർ തൊട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവന്റെ ആദ്യകാലം എന്ന് പറഞ്ഞാൽ തൊട്ടിൽ കാലഘട്ടമാണ്. ആലോചിക്കണേ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, പല കൊലപാതകങ്ങളെ കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ടാകും. ജേട്ടൻ അനുജനെ കത്തിക്കരയാക്കി, കിടന്നുറങ്ങുന്ന ഭർത്താവിനെ ഭാര്യ വെട്ടിക്കൊലപ്പെടുത്തി, ഭാര്യയെ ഭർത്താവ് കൊന്നുകളഞ്ഞു, സ്വന്തം മകനെ പിതാവ് വെള്ളത്തിൽ മുക്കിക്കൊന്നു എന്നൊക്കെ കേട്ടുകഴിഞ്ഞവരാണ് ഞങ്ങൾ നമ്മൾ. എന്നാൽ മനുഷ്യ ചരിത്രത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ തൊട്ടിൽ കിടക്കുന്ന കുട്ടിയെ തൊട്ടിൽ കഴുത്തു ഞെരുക്കിക്കൊന്നു എന്ന് കേട്ടിട്ടുണ്ടോ? സംഭവിക്കാറില്ല. ലോക ചരിത്രത്തിൽ എവിടെയും സംഭവിച്ചിട്ടില്ല. തൊട്ടിൽ കിടക്കുന്ന കുട്ടിയെ തൊട്ടിൽ കഴുത്ത് ഞെരുക്കിക്കൊന്നുവെന്ന് കേട്ടിട്ടില്ല. എന്ന പോലെ ഭൂമിക്ക് മുകളിലുള്ള ഒരു മനുഷ്യന് മേലും ഭൂമി മറിഞ്ഞു വീഴാൻ പാടില്ല എന്ന് ഭൂമിയെ മനുഷ്യനെ സംവിധാനം ചെയ്ത അള്ളാഹുവാണ് പറയുന്നത്. എന്റെ അഭിപ്രായമല്ലത്, പരിശുദ്ധമായ ഖുർആനാണ്. വളരെ ചെറിയ സമയമേ നമ്മൾ ഈ ചർച്ചയ്ക്ക് ഉപയോഗിക്കുന്നുള്ളൂ. ശ്രദ്ധിക്കണം എന്റെ പ്രിയമുള്ളവരെ. പിന്നെ എന്തേ ഇടയ്ക്കിടയ്ക്ക് ഭൂകമ്പങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്? നമ്മൾ മറന്നുപോയില്ലല്ലോ കാഠ്മണ്ഡുവിലെ ഭൂകമ്പത്തെ കുറിച്ച്. കാഠ്മണ്ഡുവിലെ ഭൂകമ്പത്തിന് ശേഷം എറണാകുളം കേരളത്തിന്റെ എത്രയെത്ര ഭാഗങ്ങൾ കുലുങ്ങി, കാശ്മീർ കുലുങ്ങി. എന്താ ഖുർആൻ പറയുന്നത്? ഭൂമി ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് വേല മറിഞ്ഞു വീഴാൻ പാടില്ല. സൃഷ്ടാവായ അള്ളാഹുവാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. അലം നജ്അലിൽ അർള മിഹാദാ, ഭൂമി മനുഷ്യന് തൊട്ടിലായി പ്രവർത്തിക്കേണ്ട സ്ഥലമാണ്. നോക്കൂ നിങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് വേഗം കടന്നു പോകാം. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ ഭൂമിയെ ഭൂമിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ബിസാതാ, ഭൂമി വിരിപ്പാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നമ്മളെല്ലാം വിരിപ്പിൽ കിടക്കാറുണ്ടല്ലോ. ഈ വയലു കഴിഞ്ഞാലും നമ്മൾ തിരിച്ചു പോകുന്നത് ഉറങ്ങാനാണ്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഏതെങ്കിലും മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അയാൾ കിടന്നുറങ്ങിയിരുന്ന വിരിപ്പ് അയാളെ കഴുത്ത് ഞെരുക്കി കൊന്നുകളഞ്ഞുവെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലാത്തതുപോലെ ഒരിക്കലും മനുഷ്യന്റെ മേൽ ഭൂമി മറിഞ്ഞു വീഴാൻ പാടില്ല. ഭൂമി അല്ലാഹു മനുഷ്യന് ഗുണമാകാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്. ശ്രദ്ധിക്കണേ, എല്ലാ സംവിധാനവും അങ്ങനെ തന്നെയാണ്. ആറു മാസവും അല്ലാഹു മഴ കൊണ്ട് അനുഗ്രഹിച്ച നാടാണല്ലോ കേരളം. ആറു മാസവും മഴ പെയ്യാറുണ്ട്. ഏകദേശം ആറു മാസക്കാലത്തോളം മഴ അനുഭവിക്കുന്ന നാടാ നമ്മുടെ നാട്. എന്നാൽ മേ മഴ മഴകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? മേഘങ്ങൾ മുഖേനയാണ്. മേഘങ്ങളാണ് മഴ പെയ്യിപ്പിക്കുന്നത്. ഈ മേഘങ്ങളെ മേഘങ്ങളില്ലാത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോയി മഴ പെയ്യിപ്പിക്കാൻ സഹായിക്കുന്നത് കാറ്റുകളാണ് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഫതുഥീറു സഹാബ ഫസുഖനാഹു ഇലാ ബലദിൻ മയ്യിത്. കാറ്റുകൾ മേഘങ്ങളെ പറത്തിക്കൊണ്ടുപോയി മേഘങ്ങളിൽ മഴ ആവശ്യമുള്ള നാടുകൾക്ക് മുമ്പിൽ കൊണ്ട് മുകളിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് മഴ പെയ്യിപ്പിക്കാൻ സഹായിക്കുന്നത് കാറ്റുകളാണ്. നിങ്ങൾ ഓർക്കണം, ഞാൻ പറഞ്ഞു വന്നത് കാറ്റുകൾ അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യന് ഗുണമായാണ്. കാറ്റൊരിക്കലും മനുഷ്യന് എതിരാവാൻ പാടില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പൊ കൊടുങ്കാറ്റടിക്കാൻ പാടില്ല, കാറ്റുകൾ വീടുകൾ തകർക്കാൻ പാടില്ല, കൃഷിയിടങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. വലിയ വലിയ മരങ്ങളെ കടപൊഴുത്തി വീഴ്ത്തിയിട്ട് കടപൊഴുക്കി കൊണ്ടുപോയി വീടുകളുടെ മുകളിൽ കൊണ്ടുപോയി വീടുകളെ നശിപ്പിച്ചു കളയാൻ പാടില്ല. കാറ്റ് മനുഷ്യനെതിരാവരുത് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞ ഗ്രന്ഥമാണ് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. പിന്നെ എന്തേ കാറ്റുകൾ മനുഷ്യകുലത്തിനെതിരാവാൻ തുടങ്ങിയത്? പഠിക്കേണ്ടതാ, നമ്മൾ പഠിക്കണം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ. അതേപോലെ പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞൊരു രംഗമാണ്, എടുത്തു പറഞ്ഞൊരു കാര്യമാണ് മനുഷ്യന്റെ മുകൾ ഭാഗം. മനുഷ്യന്റെ മുകൾ ഭാഗം ശ്രദ്ധിക്കണേ. ഈ മുകൾ ഭാഗം സുരക്ഷിതമല്ലാതെ പോകുന്നുവെന്നാണ് ശാസ്ത്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ ഏപ്രിലോ മെയ്യിലോ ഒരുപക്ഷെ നമ്മുടെ നാടോ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലോ അനുഭവിക്കാൻ പോകുന്ന ചില പ്രയാസങ്ങളെ കുറിച്ച് ശാസ്ത്രലോകം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ, നല്ല പോലെ സ്വലാത്തു ചൊല്ലണേ, നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് നൽകിയ ചില മുന്നറിയിപ്പുകളുണ്ട്. അതാ നമ്മളെ കാലികമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മുഗൾ ഭാഗത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് മുഗൾ ഭാഗം പൂർണ്ണമായും സുരക്ഷിതമാണ് എന്നാണ്. ഖുർആൻ എന്താണ് മുഗൾ ഭാഗത്തെക്കുറിച്ച്, മേൽക്കൂരയെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതെന്താ? വജഅൽന സഖഫൻ മഹ്ഫൂളാ. വജഅൽന السماء, മേൽഭാഗത്തെ നമ്മളാക്കിയിരിക്കുകയാണ് സഖഫൻ മഹ്ഫൂളാ, ആകാശത്തെ നാം നിങ്ങൾക്ക് സുരക്ഷിതമായ മേൽക്കൂരയാക്കിയിരിക്കുകയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. വജഅൽന السماء, ഏതൊരാൾക്കും അറിയുന്ന അർത്ഥമാണല്ലോ, പദമാണല്ലോ സമാ, ആകാശം എന്നാണല്ലോ അർത്ഥം. വജഅൽന السماء, ആകാശത്തെ നമ്മളാക്കിയിരിക്കുകയാണ് സഖഫൻ മഹ്ഫൂളാ, സുരക്ഷിതമായ മേൽക്കൂരയാക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ മുകൾ ഭാഗത്ത് നിന്ന് താഴ്ഭാഗത്തെ അപകടപ്പെടുത്തുന്ന ഒന്നും വീഴാൻ പാടില്ല. ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ യാത്രയിൽ ഒരു കാഴ്ച കണ്ടു. അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബത്തിനോടത് വിശദീകരിച്ചല്ലോ. സ്വഹാബ, ഏഴാകാശങ്ങളും കടന്ന് ഞാൻ ചെന്നപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നു. സിദ്റത്തുൽ മുൻതഹ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. സ്വഹാബ, സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞാൽ മേൽഭാഗത്ത് നിന്ന് താഴ്ഭാഗത്തേക്ക് വല്ലതും വരുന്നുവെങ്കിൽ പിടിച്ചു വെക്കപ്പെടുന്ന സ്ഥലമാണത്. അവിടെ നിന്ന് താഴോക്ക് താഴോട്ട് വരാൻ സമ്മതിക്കില്ല. അതേപോലെ താഴ്ഭാഗത്ത് നിന്ന് മേൽപ്പ് മേലോട്ട് പോകുന്ന സാധനങ്ങളും പിടിച്ചു വെക്കപ്പെടുന്ന സ്ഥലമാണത്. സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്നൊരു സൃഷ്ടി അല്ലാഹു ആകാശത്തിന് മുകളിൽ നടത്തിയിട്ടുണ്ട്. മേൽഭാഗത്ത് നിന്ന് വരുന്ന അപകടങ്ങളിൽ നിന്ന് താഴ്ഭാഗത്തെ രക്ഷപ്പെടലാണ് അതിന്റെ ചുമതല എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് മേൽഭാഗത്ത് അല്ലാഹു സുരക്ഷിതമാക്കിയിട്ടുണ്ട് എന്ന് പറയാന്. വജഅൽന السماء സഖഫൻ മഹ്ഫൂളാ, ആകാശത്തെ നമ്മൾ സുരക്ഷിതമായ മേൽക്കൂരയാക്കിയിരിക്കുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്റെ പ്രിയമുള്ളവരെ? മേൽഭാഗത്ത് നിന്ന് ഭൂമിയിലുള്ള മനുഷ്യരെ ശല്യപ്പെടുത്തുന്ന, അപകടപ്പെടുത്തുന്ന ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നാണ്. ആരാ ഇത് പറയുന്നത്? ഞാനല്ല, കേവലം ശാസ്ത്രജ്ഞന്മാരല്ല. ആരാണോ ഏഴ് ആകാശങ്ങളെയും സംവിധാനം ചെയ്തത് അതേ റബ്ബാ പറയുന്നത്, മുകൾ ഭാഗത്ത് നിന്ന് മനുഷ്യനെ അപകടപ്പെടുത്തുന്ന ഒന്നും താഴേക്ക് വരാൻ പാടില്ല. എന്താ പ്രയോഗിച്ചിരിക്കുന്ന പദത്തിന്റെ പ്രയോഗം? മഹ്ഫൂൽ എന്ന് പറഞ്ഞാൽ ഹിഫ്ളുള്ള ഭാഗമാണ് മേൽക്കൂര. ആരുടെ സംരക്ഷണമാണ്? അള്ളാഹുവിന്റെ സംരക്ഷണമാണ്. ശ്രദ്ധിക്കണം. അപ്പോ മേൽക്കൂര അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണത്തിലും സംവിധാനത്തിലുമാണ്. അതുകൊണ്ട് തന്നെ മേൽക്കൂരയിൽ നിന്ന് അപകടങ്ങൾ ഭൂമിയിലേക്ക് വരാൻ പാടില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹു പറയുന്നത് എന്താ?
ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് മേൽഭാഗം സുരക്ഷിതമല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കണേ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വേനൽക്കാലത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ പോലെയുള്ള ചില അപകടങ്ങൾ മേൽഭാഗത്തുനിന്ന് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ഭൗമശാസ്ത്രജ്ഞന്മാർ ഭൗമേതര ഭൗമശാസ്ത്രജ്ഞന്മാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഭൗമേതര പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കണേ, അള്ളാഹു പറഞ്ഞതോ മേൽഭാഗം സുരക്ഷിതമാണ് എന്നാണ്. ശ്രദ്ധിക്കണം, എന്റെ മേൽഭാഗം സുരക്ഷിതമല്ലാതെ പോകുന്നത്. സുരക്ഷിതമാണെന്ന് പറഞ്ഞ അള്ളാഹു മേൽഭാഗം സുരക്ഷിതമല്ലാത്തൊരു ഘട്ടത്തെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ? ഇതാ നമ്മൾ പരിശോധിക്കേണ്ടത്. അതേ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ മേൽഭാഗം സുരക്ഷിതമല്ലാതെ പോയ ചില രംഗങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു രംഗമാണ് ആമുഖമായി നമ്മൾ ഓതിയ സൂറത്ത്. പരിശുദ്ധമായ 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 ഖുർആനിലെ അധ്യായമാണ്. ഒരു ചെറിയ അധ്യായമാണ്, നമുക്കെല്ലാവർക്കും മനപ്പാഠമുള്ള അധ്യായമാണ്. ശ്രദ്ധിക്കണേ, എപ്പോഴാണ് മേൽക്കുമേൽഭാഗം സുരക്ഷിതമല്ലാതെയായി പോവുക എന്ന് പരിശുദ്ധമായ ഖുർആൻ ഈ സൂറത്തിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. കേരളക്കരയിൽ കഴിഞ്ഞ വർഷം ആ തീപ്പന്തം കണ്ട സമയത്താണ്, തീജ്വാലകൾ കണ്ട സമയത്താണ് പലരും ചോദിച്ചിരുന്നു. എന്താ ചോദിച്ചത്? കേരളത്തിൽ ഈ തീജ്വാലകൾ മേൽഭാഗത്ത് നിന്ന് പ്രത്യക്ഷപ്പെടുകയോ, കേരളക്കാരന്റെ തലക്കുമീതെ തീക്കട്ടകൾ പറന്നു പോവുകയോ? കേരളം ഇത്രമേൽ മതകീയമായ മതപരമായ ചിന്തയുള്ള മതപരമായ ചിട്ടയുള്ള സംസ്ഥാനമല്ലേ? മറ്റു രാജ്യങ്ങളിലുള്ളതിനേക്കാൾ വലിയ മതപരമായ താല്പര്യമുള്ള നാടല്ലേ? പിന്നെ എന്തേ കേരളത്തിന്റെ തലക്കുമീതെ തീജ്വാലകൾ കണ്ടത്? ശ്രദ്ധിക്കണമെന്റെ പ്രിയമുള്ളവരെ, പഠന വിധേയമാക്കേണ്ടതാണ് നമ്മൾ.